ഇന്ന് ക്ലാസ് വേണ്ട ടീച്ചർ. ആദ്യത്തെ ദിവസം ആരും ക്ലാസ് എടുക്കാറില്ല.
അങ്ങനെ ഒരു ചിട്ടയൊക്കെ ഉണ്ട്.
അതെ മാഡം.
Silence, silence.
ടീച്ചറിന്റെ പേരെന്താ ടീച്ചർ?
അമ്മിണിന്നാ.
ടീച്ചറിന്റെ ഡിഗ്രി എന്താ?
90 ഡിഗ്രി.
ടീച്ചർ, എനിക്ക് തലവേദന എടുക്കുന്നു ടീച്ചർ. ലീവ് വേണം ടീച്ചർ. ടീച്ചർ സഹിക്കാൻ വയ്യ ടീച്ചർ. തലവേദന എടുക്കുന്നു ടീച്ചർ.
പോയിക്കോളൂ.
അയ്യോ
അയ്യോ,
അഭിനയിക്കൊന്നും വേണ്ട, സിറ്റ് ഡൗൺ.
അയ്യോ.
എന്താടോ ക്ലാസ്സില്ലേ?
ഇല്ല സാർ.
പുതിയ ടീച്ചറല്ലേ തന്റെ ക്ലാസ്സിൽ?
അല്ല, അത് പീക്കാർക്ക.
അവരുടെ വീട് ഇവിടെ അടുത്താ?
അടുത്തെവിടെയാണ്? മേസ്ത്രിക്ക് അറിയാം.
ടീച്ചർ കുറെ സീരിയസ് ആണല്ലേ ആള്? എടോ, ടീച്ചറെ വീട്ടുകാരെങ്ങനെ പൈസക്കാരാ?
ഹേയ്, മേസ്ത്രി പറഞ്ഞു ആമീനോ ശിവായി എന്തോ ആണ് ഫാദറിന്.
ഗുരു ശിഷ്യന് ദക്ഷിണ കൊടുക്കാൻ തുടങ്ങിയിരിക്കുന്നു. കൊള്ളാം.
വൻപിച്ച ഉദ്ഘാടന മഹാമഹം ഇന്നു മുതൽ പ്രദർശനം ആരംഭിക്കുന്നു. മാദകരാത്രി,
മാദകരാത്രി, തെന്നിന്ത്യൻ സെക്സ് ബോംബ് ചന്ദ്രകുമാർ.
എന്താ
മാദക നൃത്തങ്ങൾ?
നമ്മൾ ചാടി
കളറാ.
തെന്നിന്ത്യൻ സെക്സ് ബോംബ് ചന്ദ്രകുമാരിയുടെ മാദക നൃത്തം.
ചെറുപ്പക്കാരെ
ഞങ്ങളും ചാടി.
അടാ, നീ ആള് മോശമല്ലല്ലോ.
ജ്വലമായ യുവാഹൃദയങ്ങളെ.
ഇതിന് ടിക്കറ്റ് വാങ്ങി തരുമോ മേസ്ത്രി? ഞമ്മക്ക് മാനിക്കടിക്കാം.
ഓ, ഞാൻ കണ്ടതാ. തല്ലിപ്പുളി. ഒരു കുളി സീനുണ്ട്, കുറച്ചൊക്കെ കാണാം. കോഴിക്കോട്ട് പോയപ്പോ ഒരു ഇംഗ്ലീഷ് പിക്ചർ കണ്ടു, അസാധ്യം. ഇനി ഒന്നും ബാക്കിയില്ല.
കോഴിക്കോട്ടല്ലയോ?
ഉണ്ണി വലിച്ചു നോക്കണ.
ഞമ്മള് രണ്ടേ പിടിക്കുമ്പോഴാ ആദ്യം ബീഡി വലിച്ചു. ബാപ്പാന്റെ ഒരു ബീഡി കട്ട്.
ഞാൻ പഠിപ്പിച്ചു തരാം. ഒരു പുക എടുത്തു.
വലിക്കടോ, എന്നെ പഠിപ്പിച്ചതും ഗോപിയാണ്.
എടോ, നമ്മുടെ ഡ്രിൽ മാഷ് ഒരിക്കൽ മാലതി ടീച്ചർക്ക് ഒരു ലെറ്റർ കൊടുത്തു. എനിക്കറിയാം.
ലെറ്ററോ?
ആ,
അങ്ങനെ ആണ്ടാ മണ്ടാ തുടക്കം. ആദ്യം ലെറ്റർ.
ആദ്യം അധികം പുക ഇറക്കരുത്.
ഒറ്റ അടി അടിച്ചാൽ പാത്രം ടിങ്.
ഓ പിന്നെ തോക്കാണല്ലോ കയ്യിൽ, പാട്ടായി വേണ്ടോ?
എന്താ?
വേണ്ട കാതറെ, മേത്ത് കൊണ്ടാലോ.
പന്ത് കണ്ട ക്യാപ്റ്റൻ.
പാത്രത്തിൽ കൊള്ളണ ശബ്ദം കേൾക്കണം. വയറ് നിറച്ച ചായ. ഓടിക്കോ, കംപ്ലൈന്റ് ആവും.
നിക്കണോ അവിടെ? Yourself നിക്ക്. ഓ, ഈ സ്കൂളിലെ കുട്ടികളാണല്ലേ? ടീച്ചർ നടന്നോളൂ, അതെടുക്കണ്ട, ഞാൻ എത്തിക്കാം. ഏതാ ക്ലാസ്?
9.
എത്രാം കൊല്ലം?
മൂന്നാം കൊല്ലം.
എന്താ പേര്?
പറയോ ഖാദർ.
തന്റെ പേരോ?
ഗോപിനാഥ്.
ഭാസ്കരൻ. വേലായുധൻ.
തന്റെയോ?
ഉണ്ണികൃഷ്ണൻ.
താൻ തന്റെ പ്രായക്കാരുടെ കൂടെ കളിച്ചാ പോരടോ. ഏതാ ക്ലാസ്?
9B.
എല്ലാരും വാ, നടക്ക്. താനും വാടോ. ഇത് പെറുക്ക്. ഒരു പിടി ചോറിന്റെ വില മനസ്സിലാക്കാൻ ഇത് നിങ്ങളെ കൊണ്ട് തീറ്റിക്കാണ് വേണ്ടത്. പാത്രം കഴുകി ടീച്ചറെ ഏൽപ്പിക്കണം. ടീച്ചറുടെ മാപ്പ് പറയാൻ വേണം.
സാർ ഞാൻ
നീ നേതാവാണോ? എന്താ പ്രത്യേക ലൈസൻസ് ഉണ്ടോ തെമ്മാടിത്തം കാണിക്കാൻ? ആ,
യൂസ്ലെസ് ബോയ്സ് ആണ് മാഷേ. Better close your eyes.
അങ്ങനെ എല്ലാത്തിനും കണ്ണടച്ചാൽ അവസാനം കാണില്ല സാർ.
ചെപ്പയ്ക്കടിക്കണം. No caning, no pinching, no no ഒക്കെ നോ. പിന്നെ എങ്ങനെയാ ഡിസിപ്ലിൻ മെയിൻറ്റെയിൻ ചെയ്യാ?
Rules are rules mister Mathai.
First day ഇതാണ് എന്റെ എക്സ്പീരിയൻസ്.
ഇവിടുത്തെ പ്രോബ്ലംസ് ഒന്ന് വേറെയാണ് മാഷേ.
ഇത് ഞാൻ അറിയാത്ത നാടൊന്നുമല്ല മാഷേ.
That fellow Gopi last time ഞാൻ സസ്പെൻഡ് ചെയ്തപ്പോൾ അവന്റെ ഫാദർ കള്ളുകളെല്ലാം കുടിച്ചുകൊണ്ട് വന്ന അസഭ്യം, unparliamentary words, threat.
What will you do?
Leave it to me sir, I will see to it.
അനങ്ങിയ സമരമില്ലേ സമരം, അതാണ് ആദ്യം സ്റ്റോപ്പ് ചെയ്യേണ്ടത്.
സ്റ്റോപ്പ് ചെയ്യാൻ റൂളില്ലല്ലോ. സമാധാനപരമായിട്ട് സ്റ്റുഡൻസിനെ സമരം ചെയ്യാം. അപ്പോ പിന്നെ
സമാധാനപരമായി കല്ലെറിയാം, ബസ് കത്തിക്കാം, വണ്ടി മറിക്കാം, എന്തുവാകാലോ.
ആ ടീച്ചർക്ക് കംപ്ലൈന്റ് വിളിച്ചാലോ?
എനിക്കുണ്ട് സാർ.
ദേഹത്തിനൊന്നും പറ്റിയില്ലല്ലോ, പാത്രം വീണതല്ലേ ഉള്ളൂ.
വെറുതെ കുഴപ്പത്തിലൊന്നും നിൽക്കണ്ടെന്ന് പറഞ്ഞേക്കൂ ടീച്ചറെ. കുട്ടികൾ പകവയ്ക്കും പിന്നെ ടീച്ചറോടാ.
ഈ മിലിറ്ററി ഡിസിപ്ലിനും കൊണ്ടൊക്കെ സ്കൂളിൽ വന്നാലേ കണക്കായി. ടീച്ചറെ, അയാൾ ബാക്ക് വേടാ.
എനിക്കറിയില്ല. ഓ, പരിചയമില്ലേ?
ഓ, ടീച്ചറുടെ മാനം രക്ഷിക്കാൻ പിന്നെന്തിനാ അയാൾ ഇത്ര ബഹളം കൂട്ടണേ? ഞാൻ വിചാരിച്ചു.
പുതിയ മാഷ്, പുതിയ മാഷ്.
Silence, everybody! Prayer.
ചന്തമേറിയ പൂവിലും സഫലാഭമാം സലഭത്തിലും സന്തതം കരതാരിയെന്നൊരു ചിത്രചാതുരി കാട്ടിയും ഹന്തചാരു കടാക്ഷമാലകൾ കരശ്മിയും നീട്ടിയും ചിന്തയാമണി മന്ദിരത്തിൽ വിളങ്ങുമീശനെ വാഴ്ത്തുവിൻ.
Silence. Attention.
പട്ടാളക്കാരനാണ്ടാ.
ആരാ പറഞ്ഞേ? പട്ടാളക്കാരനായിരുന്നു. 9 കൊല്ലം പട്ടാളത്തിലുണ്ടായിരുന്നു. പ്രാർത്ഥന ഒരു നല്ല ദിവസത്തിന്റെ ആരംഭം കുറിക്കുന്നു. നമ്മുടെ തെറ്റുകളും കുറ്റങ്ങളും ഏറ്റുപറഞ്ഞ് ഭാരമില്ലാത്ത മനസ്സോടെ വേണം ദിവസം ആരംഭിക്കാൻ. ഇന്ന് ചിലർ ഒരു അധ്യാപികയോട് തെറ്റ് ചെയ്തു. ക്രൂരമായി മാറിയേക്കാവുന്ന ഒരു ബാലിശ വിനോദം. ഞാൻ പേരുകൾ പറയാം. Khader 9B,
ആരാടാ ഖാദറേ? കാർ
Bhaskaran 9B. Silence!
Velayudhan 9B, Gopinathan 9C, Unnikrishnan 9B, come forward. നിങ്ങൾ ചെയ്തത് തെറ്റാണ്. മേലിൽ ഇത് ആവർത്തിക്കില്ല എന്ന് സത്യം ചെയ്യണം. Come on. ഞാൻ പറഞ്ഞത് ആവർത്തിക്കുക. പിന്നെ നിശബ്ദം അതാത് സ്ഥാനങ്ങളിൽ പോയി നിൽക്കുക. ഉറക്കെ
ഞങ്ങൾ ചെയ്തത് തെറ്റാണ്.
ഉറക്കെ. ക്ലാസ് മുറികളിൽ ബഹളമുണ്ടാക്കാൻ ശബ്ദം വരാറില്ലേ? ഉറക്കെ.
ഞങ്ങൾ ചെയ്തത് തെറ്റാണ്.
Once more.
ഞങ്ങൾ ചെയ്തത് തെറ്റാണ്. മേലിൽ ആവർത്തിക്കയില്ല.
Go back to your positions. Attention! ആ, പ്രതിജ്ഞ.
ഇന്ത്യ എന്റെ രാജ്യമാണ്. എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ്. ഞാൻ എന്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. സമ്പൂർണവും വൈവിധ്യപൂർണവുമായ അതിന്റെ പാരമ്പര്യത്തിൽ ഞാൻ അഭിമാനം കൊള്ളുകയും ചെയ്യുന്നു. അതിനുള്ള അർഹതയ്ക്കായി ഞാൻ എപ്പോഴും പ്രയത്നിക്കുന്നതാണ്. ഞാൻ എന്റെ മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും എന്നേക്കാൾ പ്രായമുള്ള എല്ലാവരെയും ബഹുമാനിക്കുകയും ഏതൊരാളോടും മര്യാദയോടുകൂടി പെരുമാറുകയും ചെയ്യും. ഞാൻ എന്റെ രാജ്യത്തോടും എന്റെ നാട്ടുകാരോടും പ്രതിപത്തിയുള്ളവനായിരിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. അവരുടെ ക്ഷേമത്തിലും ഐശ്വര്യത്തിലും മാത്രമാണ് എന്റെ ആനന്ദം കുടികൊള്ളുന്നത്.
Stand at ease. Dismissed. ടീച്ചർക്ക് ഉച്ചയ്ക്ക് ആഹാരം പോയി. സാരമില്ല, അവരിനി ചെയ്യില്ല.
റൗഡി പിള്ളേരാണ്, ഞാൻ അവരോട് മിണ്ടാനേ പോവില്ല.
വേണ്ടിയിരുന്നില്ല. ഇനി അവറ്റ കൂടുതൽ കുഴപ്പമുണ്ടാക്കുമെന്നാ എല്ലാവരും പറയണത്.
ചോറ് മണ്ണിൽ കിടക്കുന്നത് കണ്ടപ്പോ എനിക്ക് കലി വന്നു. ഇവരുടെ പ്രായത്തിൽ ഒരു പിടി ചോറിന് വേണ്ടി ഞാൻ മോഹിച്ചിട്ടുണ്ട് ടീച്ചർ.